എന്താ കരുതാതിരിയ. നമ്മള് അമ്പനാട് ഹിൽസിൽ വന്നാണ്. ഇവിടെ ഒരു തേങ്ങ ഇവിടെ തുറന്നിട്ടുമില്ല.
ആ അടഞ്ഞിരിക്കണ ഗേറ്റ് കൂടെ എടുത്ത് എന്തായാലും ഇത്ര എടുത്തില്ലേ?
ആ ഇത് അടഞ്ഞടക്കെ. ഇവിടെ നിന്ന് വണ്ടി വളച്ച് തിരിച്ചു പോവാ, അല്ലാതെ അകത്തോട്ട് കയറാനൊന്നും പറ്റൂല. മൊത്തം അടച്ചിട്ടേക്കാണ്. വാ വാ. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കണം. Okay bye. അപ്പൊ അമ്പനാട് ഹിൽസ് എന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ലാത്തൊരു സാധനത്തെ കുറിച്ച്, അത് ഭയങ്കര ബ്യൂട്ടിയാണ്,
അമ്പനാട് ഹിൽസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അത് ശരിക്കും എന്ന് പറഞ്ഞാൽ അത് അമ്പനാട് എന്ന് പറഞ്ഞാൽ ഊമ്പനാട് ഹിൽസ് എന്ന് നമുക്ക് പറയാം.
ഭയങ്കര ബ്യൂട്ടിയാണ്. പക്ഷെ നമ്മൾ അകത്തോട്ട് കയറ്റി വിട്ടില്ല, നമ്മൾ കണ്ടില്ല.
നല്ല ബ്യൂട്ടി ഉണ്ടെന്ന് പറയാം.
നല്ല ബ്യൂട്ടിയാണ്, പക്ഷെ നമ്മൾ കണ്ടില്ല.
ഇഷ്ടം പോലെ കോടയുണ്ട് മണ്ടേക്ക്.
അത് നമ്മളെ കൂട്ടത്തിലൊരു കൊമ്പനുണ്ട്.
നമ്മൾ
ആ കൊമ്പന്റെ ഐഡിയ ആയിരുന്നു ഇങ്ങോട്ട് പറഞ്ഞത്. ആ കൂട്ടത്തിൽ ഇന്നപ്പോഴേ ഒരുത്തൻ ഇന്നലെ പറഞ്ഞ് തുറന്നിട്ടില്ല എന്ന്. ആ തുറന്നിട്ടില്ല, നിങ്ങളെ ഞാൻ കയറ്റി വിടുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
ആ വ്യക്തിത്വം.
ആ ആ വ്യക്തിത്വം വണ്ടി ഓട്ടിക്കുന്നുണ്ട്.
സ്ഥലത്ത് ദൈവമേ ദൈവമേ.
അജോ എടാ, വെള്ളത്തിന്റെ ശബ്ദം കേൾപ്പിക്കാം വാ. ASMR ASMR.
വരൂ വരൂ, അരുവിയിലോട്ടേക്ക് പോവാ.
അരുവി, അരുവിയിലൊരു പുരുവിയിലൊരു പുരുവിരാനേ. വെള്ളം വെള്ളം വെള്ള സൗണ്ട്. അപ്പൊ വെള്ളത്തിന്റെ സൗണ്ട് കാണിക്കാൻ പോവാ. വെള്ളത്തിന്റെ സൗണ്ട്. ആ റിഷാനെ എടുത്താണ്ടാ കരുണാനിധി തടി വെച്ചടക്കിക്കത്. സൗണ്ട്, വെള്ളത്തിന്റെ സൗണ്ട് കേട്ടോ.
കീടാനു മാഗി.
ഏതാണ്?
നോക്ക് ബസ് ലൈഫ് ബോയ് സോപ്പ് 99 കീടാനു.
അപ്പൊ ഇതിലും വലിയ പ്രൊമോഷൻ സ്വപ്നങ്ങളിൽ മാത്രം. ഇനി ഇവിടെ നിന്ന് ഇനി കേറണത് എങ്ങനെയാ? മാറ് മാറ്. അപ്പൊ ഇവിടത്തെ പരിപാടി കഴിഞ്ഞു, ഇനി അടുത്ത പരിപാടി പോവാം.
പോവാം പോവാം പോവാം.
ആ
നമ്മള് ഊമ്പിയല്ലേ?
അന്ന് നിന്റെ കളർ മങ്ങിയേട്ടാ.
എന്നിട്ട് എന്റേത് ഒരു കൊല്ലമായി.
നിന്റെ DMK ആയി.
നാളെ ഊപ്പില്ലാത്ത നീ ഫേക്ക് ഫ്രണ്ടാണ്.
നമുക്ക് ഊപ്പില്ല.
You're fake, you're fake, fake, fake friend.
You are fake. Urban fashion yard.
Guys, അപ്പൊ let's go, പോവാം.
യാഷിനാണ്
അടുത്ത സ്ഥലത്ത് പോയി എന്തെങ്കിലും ചെയ്യാം. ഇവിടെ
പെണ്ണാണോ അമ്പിളിച്ചലാണോ അലകടലായി മുത്തേ നിന്നിറമാടാടി ഈണമീട്ടിടാം ഞാൻ ഒന്ന് പാടാൻ മടി ഓയ് കിട്ടും.
എവിടെ?
ആദ്യമായിട്ട് വീടിന്റെ പുറത്തിറങ്ങിക്കൊള്ളാം. മെർലിൻ ശേഷം ഇത്ര ചിരിച്ചു കണ്ടിപ്പോഴാണ്.
കേറ് കേറ് കേറ്.
ഇവനൊരു എക്സ് ഉണ്ടായിരുന്നു. എക്സിന്റെ കല്യാണമാണ്.
അച്ഛല്ല,
എക്സിന്റെ കല്യാണം
Line cut, line cut, line cut, line cut. Keralam തോന്നും നമുക്ക് വേണ്ട.
പണം
നോക്കൂ നോക്കൂ നോക്കൂ, മല മല മല, പുറത്തിമല പുറത്തിമല പുറത്തിമല.
നമ്മളൊരിക്കലും പുറത്തുമലെത്തി എവിടെ
ദേ അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ.
ഗായ്സ്? ആ നോക്ക്, പുറത്തിമല.
എടാ താത്തിട്ടാ ഉഷാന്റെ കുറെ ഡയലോഗ്. അല്ല അല്ല, ഇവിടെ വെച്ചിരുന്നാ മതി, നീ വെച്ചിരുന്നാ മതി.
നമ്മൾ എന്തായാലും ഫ്ലോപ്പ്. അപ്പൊ എന്റെ വോയിസ് മാത്രമല്ലേ വരത്തുള്ളൂ അല്ലേ?
അല്ല, എന്റെ കയ്യിലുണ്ട് മൈക്ക്. നീ ആദ്യം പറഞ്ഞിട്ട് കാര്യമല്ല, നിന്റെ വോയിസ് കിട്ടൂല. ഓ 100% minerals.
Don't talk about that. തെളിനീരുള്ള വെള്ളത്തിൽ ജമീലിന്റെ മുഖം കഴിവൽ.
എങ്ങോട്ട് എങ്ങോട്ട് വെള്ളം
മോളിന്ന് പശു എടുക്കുന്നു.
തണുപ്പുണ്ട്, തണുപ്പുണ്ട്. നമുക്ക് അവിടെ പോയിന്ന് തമ്പനിയിലെടുക്കാം, തമ്പനിയിലെടുക്കാം.
തന്നെ
എടാ ഇതില് വെള്ളം കേറി.
ഓക്കെ ജമീലെ, നീ അവിടെ നിന്ന് മോൻ കഴിവും, ഞാൻ മേളിൽ നിന്ന് എടുക്കാം.
ഇത് നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്.
വെള്ളം നൈസായിട്ടുണ്ട് കേട്ടോ. വലിയ അധികം കുത്തൊഴുക്കില്ല,
ഇപ്പൊ ചൂടാവും, ഇപ്പൊ വെള്ളം ചൂടാവും.
കുത്തൊഴുക്കൊന്നുമില്ല, സെറ്റപ്പാണ്.
മീൻ കുഞ്ഞുങ്ങൾ
എടാ വാ, ഫോട്ടോ എടുക്കാം, കട്ടി ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
മത്സ്യക്കുഞ്ഞുങ്ങ്
ഇതൊരു പഴമയേറിയ നാട്.
ഇവന്റെ
അതവിടെ ഇരുന്നോട്ട്.
അത് മോശം കാണാൻ ആൾക്കാർ. ഇവിടെ കിടക്കട്ടെ, ഞാൻ പിന്നെ എടുക്കാം. ആ ഫോസി, എടാ എല്ലാരും പല പല സ്ഥലത്ത് പോയി നില്ല്, ഫോസ് ചെയ്യാൻ നിൽക്കണ്ട.
വാ കേറ്.
ആരും പോസ് ചെയ്യാൻ നിൽക്കണമെന്ന് ഞാൻ നിന്നണ്ട.
നമ്മൾ പണ്ടത്തെ പോലെ ഇങ്ങനെ.
അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ എടുക്കുന്ന കേസാണ്. മാസം ആണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ എടുക്കുന്നതിന്. ഗായ്സ്, അപ്പോൾ നമ്മൾ ഐസ്ക്രീമിൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഐസ്ക്രീം വാങ്ങി തരുമെന്ന് അറിയത്തില്ല. നമ്മൾ ഫുൾ ചിലവും വഹിക്കുന്നത് അമ്മാൻ കാക്കായും ജമീലാക്കായും കൂടിയാണ്. അപ്പം അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലെങ്കിലും നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം. ഐസ്ക്രീം മേടിപ്പിക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ടിക്കറ്റ് എടുക്കുവാണ്. ഞാൻ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് തരാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മതിയാവും.
അത്
www.themmala.com, themmalatours.com.
രണ്ടെണ്ണം
Guys, അപ്പോൾ നിങ്ങൾ ഇതിൽ കയറി തപ്പിയാൽ മതി.
ലാസ്റ്റ് നോക്കാളിയാ.
നിങ്ങൾക്ക് എന്തായാലും ബുക്കിംഗ് ഓൺലൈൻ വഴിയെല്ലാം ഉണ്ട്.
ബോട്ടിംഗ് ഉണ്ട്.
ഇപ്പം ലൊക്കേഷൻ വരുന്നത് നമുക്ക് അടുത്തവിടെയെങ്ങാണ്ടാണ്, എനിക്ക് അതിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ.
കിടന്ന് വിളിക്കല്ലേടാ, അത് പേടിക്കോടാ.
ഓ പിന്നെ നിന്റെ കൊച്ചാപ്പറ മക്കളല്ലേ, അത് പേടിക്കും.
മ്ലാവ്, സാമ്പാർ ഡിയർ.
ഡിയർ അല്ല, ഡീർ.
അതെ ഡിയർ.
ഡിയർ.
അത് നീ എങ്ങനെയുണ്ട്? അത് മൂത്രം
ഓ ഷീറ്റ്, ആരോ അതിനെ കടിച്ചിരിക്കുന്നു.
മുറിവ് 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 ഗൈസ്.
എടാ മുറിവടാ അതിന്റെ പുറത്തൊക്കെ, പാവം.
എടാ ഇത് സത്യം പറഞ്ഞാൽ വീട്ടിൽ വളർത്തുന്ന പശുവിനെ കണക്കാ.
ഗൈസ് ഇല്ല, ഫാമിലി ഉണ്ടാക്കാ.
എടാ ഇത് നോക്കിയാ, ഇത് മറ്റേ ആവാസ വ്യവസ്ഥ ഉള്ളതെന്നല്ല, ഇത് ചുമ്മാ ഒരുമാതിരി പശുവിനെ വളർത്തണ കണക്ക്.
വാ വാ നമ്മള് പോവാ.
ഇതിൽ ഒരു ഡായേ ഉള്ളൂ, ബാക്കി എല്ലാം പെണ്ണുങ്ങളാണ്.
ക്ടായ ഒരു ഉള്ളൂ, ബാക്കിയെല്ലാം പെണ്ണെന്ന്.
എന്താടാ ഇതിലൊരു കിടായുള്ളു, ബാക്കി.
അശ്ലീലം തന്നെ ഇവൻ പറയണത്. അമ്മ നേരത്തെ പറഞ്ഞു, സൗണ്ട് ഉണ്ടാക്കാതെ ഓടിപ്പോയി.
ഇത് ഒറ്റയാനാണ് കേട്ടോ, ഒറ്റയ്ക്ക്
അമ്മയ്ക്ക് എന്തുണ്ടെങ്കിലും ഒറ്റയാണെന്ന് പറയണ അമ്മ. ചെറിയൊരു കടുവ കുട്ടീനെ കൊണ്ട്
ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. അത് ഒറ്റയ്ക്കാ നിൽക്കുന്നത്, ഒറ്റയാനാണ്.
ഇതൊക്കെ പഴയ കണക്കാവണമെങ്കിൽ ചെറിയൊരു കടുവ കുട്ടീനെ പിടിച്ച് ഇതിനകത്ത് ഇട്ടിടണം. അപ്പൊ എല്ലാ മാനും പഴയ സ്വഭാവം തിരിച്ചു വരും, ഓടിത്തള്ളും.
അതെ.
അങ്ങനെയുള്ള ബുദ്ധി വിവരമല്ലേ അവന് പടച്ചോൻ കൊടുത്തിട്ടുള്ളൂ.
മലം
അതാണ് കേരളത്തിന്റെ ദേശീയ ദേശീയല്ലേ സംസ്ഥാന പക്ഷിയല്ലേ?
മരം പക്ഷി.
അത് കടിക്കും.
കേരളത്തിന്റെ സംസ്ഥാന പക്ഷി എന്താണ്?
അതാ അത് കാക്കയണ്ടേ,
മലമുഴക്കി വേഴാമ്പൽ. അത് കാക്കയൊന്നുമല്ല, പോടാ എനിക്ക് കാക്കയാണത്.
ചേരേനെ ഇപ്പഴാക്കിയല്ലോ.
ചേരേനങ്ങനെ
പക്ഷിയായിട്ടാ.
ദേശീയ പാമ്പായി. പാമ്പ് ചേര.
ചേര പാമ്പായി ഇപ്പൊ പ്രഖ്യാപിച്ചാ
ദേശീയ പാമ്പല്ല, സംസ്ഥാന.
ഓ ദേശീയ പാമ്പ്. ഞാൻ അങ്ങനെ പിടി.
അതിനാരാട്ടും.
ആ
ഊണാളെ ഊണാളെ.
നോക്ക് ഗൈസ്,
ആ മല നിനക്ക് തേപ്പറ്റി, എനിക്കും തേപ്പറ്റി, നമുക്ക് രണ്ടുപേർക്കും തേപ്പറ്റി.
എനിക്കും തേപ്പറ്റി, നമുക്ക് രണ്ടുപേർക്കും തേപ്പറ്റി.
നമ്മള് കപ്പിൾസാണേ.
ഇത് ജാസി. ഞാൻ
ാണ് വന്നിരിക്കുന്നത്. കാര്യം കഴിഞ്ഞ പാർക്കിൽ നമ്മൾ പോയ സമയത്ത് 50 രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ കണ്ട 4 3 7 മ്ലാവിനെയും പ്ലാവിനെയും നിൽക്കുന്നത് തന്നെ പ്ലാവാണോ പ്ലാവാണോ എന്ന് അറിയാൻ പറ്റാത്ത കുറച്ച് ജീവികളും.
എടാ എനിക്ക്
പ്രാവശ്യം നമ്മൾ 70 രൂപ ടിക്കറ്റ് എടുത്ത് അടുത്ത പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്.
അമ്മാനെ
ഇവിടെ ഇനി എന്താണ് കാണുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇതിനെതിരെയുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അമ്മാനെ അമ്മാനെ ഇർഷാനെ കണ്ടപ്പോഴേ എനിക്ക് മറ്റേ തടി ഉണ്ടല്ലോ മോഹൻലാലിനെ പോലെ ഒരുത്തൻ വന്ന് ടിക്കറ്റൊക്കെ വിൽക്കാൻ നടക്കുമ്പോ മറ്റേ
ഒരുത്തനെ അവിടെ മത്സ്യഫെഡ് അക്വേറിയം എന്ന ബോർഡ് കണ്ടിട്ട് മീൻ കഴിക്കാൻ പോവാന്ന് പറഞ്ഞു.
ഐഫോൺ അല്ലേ?
സംഭവം അത്
മത്സ്യഫെഡ് അക്വേറിയം എന്ന് വെച്ചാൽ യഥാർത്ഥ മത്സ്യങ്ങളല്ല അതിൽ കാണുന്നത്, തികച്ചും യാദൃച്ഛികമായിട്ടുള്ള.
പിന്നെ ബാറ്ററി ഇട്ട മത്സ്യങ്ങളാണ്.
യെസ്, അതിന് ബാറ്ററിയുടെ മീൻ ഇങ്ങനെ പോകണം.
ഏ
വാപ്പ ഷോക്കേസിരിക്കാൻ കൊണ്ടുപോകണം.
ആ നമ്മുടെ സേറ കൊണ്ട് പോവാ.
ഓക്കെ, നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ഇവിടെ തട്ടി നടന്നതിന് പിന്നാലെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
ഇത് എങ്ങനെയാ ബേക്കർ?
ഓക്കെ അജോ, ഓക്കെ, അടുത്ത ടൂറിസം പ്ലേസിലേക്ക് പോവുകയാണ്.
കേറ് കേറ്
ഓക്കെ ഓക്കെ, അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് തെന്മല എക്കോ ടൂറിസത്തിന്റെ ലക്സറി സോണിലാണ്.
അങ്ങോട്ട് ഇട്ടാ മതി, നമുക്ക് അങ്ങോട്ടല്ലേ പോകാനുള്ള.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നല്ല രീതിക്ക് തേച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം എന്താവും നമുക്ക് നോക്കാം. Okay, just cut,
ആ മൈക്കിളൊക്കെ
ജമീല ഒരു നെല്ലിക്ക, കാട്ട് കാട്ട് മരത്തിലെ നെല്ലിക്ക.
but I don't want that.
ചെറുനെല്ലിക്ക വാങ്ങ. നീ എവിടെ എന്റെ ഇത് മൈക്ക് കൂടെ തിന്നാ?
അല്ലാ അതാ ഈ നെല്ലിക്ക, ആ നെല്ലിക്ക, ആ നെല്ലിക്ക.
മൈക്ക് എവിടെ?
I just want.
Mic എടാ, നീ തിന്നണ ശബ്ദം മൊത്തം അത് കേക്കോളിയാ.
എടാ തന്നെയാടാ,
ഓ പിന്നല്ലാതെ ഞം ഞം ഞം.
ചേച്ചി രണ്ടെണ്ണം. ആരാ?
ഞാൻ മേടിച്ചു, അള്ളാഹ് മേടിച്ചു പോയി, അള്ളാഹ് മേടിച്ചു. തമാശ. ഞാൻ നോക്കിയപ്പോ നീളത്തിരു സാധനം വന്നിരിക്കണ്ടാ.
ആ ചേച്ചി പഠിക്കും. എടാ അത് കണ്ടാ പേടിക്കും കേട്ടാ.
ചേച്ചി നോ ഫോട്ടോ.
ജമീല മൊത്ത.
ഇത് ഭദ്രാളിയാണ്, കണ്ണൊക്കെ തുറന്നിരിക്കും.
ആ നിങ്ങളെപ്പോഴാ വന്നേ? ജമീലേ എത്ര നാളായി കണ്ടിട്ട്? ഞം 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 ഞം.
രണ്ട് പൈപ്പ് ലീക്കുണ്ട്.
ആ പൈപ്പ് ലീക്കുണ്ട്, പൈപ്പ് ലീക്കുണ്ട്, പൈപ്പ് ലീക്കുണ്ട്, പൈപ്പ് ലീക്കുണ്ട്. ഇതിന്റെ ആരാണ് ഇതിന്റെ ആള്? ഇതിന്റെ Repair dam
Oh my God.
ഡാമിന്റെ പേരെന്തിരുന്ന്
Shibu, dam Shibu, Shibu
Shibu Kollankoil Shibu.
കൊല്ലി സ്മാരകമായി നിർമ്മിച്ച ഡാം.
വഴി. ഒരു കാര്യം പറയട്ടെ അളിയാ, അല്ല അവിടെ ചെന്നാൽ നമുക്ക് മീനെ കാണാം.
ഒരു കാര്യം പറയാമോ? കഴിഞ്ഞ കഴിഞ്ഞ ആ
എടാ നീ ഇതോ അങ്ങോട്ട് പോണ ഇഷ്ടം പോലെ ചൂരയും ചാളയും എല്ലാം റോഡിൽ പോണു.
എടാ പൊരി മേടിക്കണ്ടേ? പൊരി മേടിക്കണ്ടേ?
മീനെ മൂഞ്ചാൻ പോണു.
പൊരി ഇടണ്ടേ? ഇവിടെ ഇടാം.
വെള്ളം പോണ
പൊരി ഇടല.
ജോലിക്കാരെ.
അവളൊരുത്തി നിന്റെ മാറി തോന്നല്ലോ.
വാ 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 വാ. Like cut, like cut.
എടാ വെള്ളം അത്രയും വെള്ളം ഇല്ല. ഷട്ടർ
വെള്ളം വരാതെ പിന്നെ അങ്ങനെ വെള്ളമില്ല, പിന്നെ അത് ഇത് എത്ര വെള്ളം വരും?
അലിയാ, ഈ ഷട്ടറിന്റെ താഴെ വെള്ളമുള്ളൂ.
ഹൈറ്റ് ഹൈറ്റ്
ഈ ഷട്ടറിന്റെ താഴെ വെള്ളമുള്ളൂ, അതാണ് വെള്ളം വരാത്ത.
അപ്പൊ പിന്നെ എന്തിന് ഷട്ടർ വെക്കണ?
എടാ വെള്ളം വരുമല്ലോ, മഴ പെയ്യല്ലോ, വെള്ളം കേറുമല്ലോ.
എടാ ഷട്ടർ എപ്പോഴും കുറച്ചാണ് പൊക്കി വെച്ചാണത്. ആ ഷട്ടറിന് മേളിൽ വെള്ളം പോയി കഴിഞ്ഞാൽ വെള്ളം വരും ഓട്ടോമാറ്റിക്. അതാണ് വെള്ളം, മലവെള്ളം.
ഗൈസ്, നിങ്ങൾ പറയുന്നത് GK ആണ്, സത്യമാണോ?
There is not a GK, this is only common sense.
എടാ നീ ആലോചിക്കുക എത്രമാത്രം
എടാ ചുമ്മാ എടാ തമാശ കളിയല്ലേ, എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാ
അവ ഓടുന്നതാണ് ജമീൽ ഓടുന്നതാണ്.
അല്ലാതെ ഞാൻ കേറൂല.
ആ റബ്ബ്. അത് റിഷാദ് നടന്നു പോണതിന്റെ കുലുക്കമാണ് ഇത്.
ഒരു കാര്യം പറയട്ടെ,
കളിക്കല്ലേ മൈനെ, ഞാൻ കാല് തട്ടിയെടുത്ത.
ഞാനൊരു കാര്യം പറയാം. എടാ ഈ വെയ്,
എടാ ചുമ്മാടാ ചുമ്മാടാ റിഷാദേ.
എടാ ഇതൊന്നും പൊട്ടൂലല്ലേ? ഇത് പൊട്ടണമെങ്കിൽ ഇത് ആ പില്ലറേ പൊട്ടുള്ളൂ.
ആ എന്ന് പറഞ്ഞ് പൊട്ടി പോയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
അല്ല പൊട്ടേ ഉള്ളൂ.
ഓ നിനക്ക് നീന്തമ്പഴേ കാലിലെ ലിഗമ അല്ല സാമനം മിസ്കസ്.
നിങ്ങളിത് കാണുക,
തമാശ കളിയല്ലേ, തമാശ കളിയല്ലേ, അതാണ്. എടാ ചുമ്മാ അവൻ മനുഷ്യനല്ലേടാ പോണോ. കുളിക്കല് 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 കുളിക്കല്, വേണ്ട വേണ്ട വേണ്ട, കുളിക്കല് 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 കുളിക്കല്, അല്ലാതെ പേടിയാണ്.
നമ്മ ഡാൻസ് കളിച്ചാ ഇവിടെ കാട്ടുഭൂതങ്ങൾ ഗന്ധമോതും അമ്മ കിളി കരഞ്ഞ്
എടാ മയില്, ഇതൊക്കെ നൂൽക്കമ്പിയിലെങ്ങാണ്ടാണ് അവർ കെട്ടി വെച്ചേക്കണേ.
ഓ my God,
പോണേ പോട്ടെ, നമുക്ക് മയിലെങ്കിൽ സർക്കാരിന്റെ
തിരിച്ചില്ല.
ഓ സർക്കാർ ഇപ്പൊ തരും വായിൽ.
ഞാൻ നീന്തിക്കറിയാം, കള്ളാ നീന്തിക്കറിയാം.
ഇടാ ഇത്രയേ ഉള്ളൂ. എന്തിനാണ് തിരിച്ചു വന്നാൽ അങ്ങോട്ട് പോകും.
അളിയാ എന്തേലും എന്തേലും മയില്
രണ്ടെണ്ണം
ആ പക്ഷെ മറ്റേനേക്കാളും മുതലാ കാണാനും.
അതില്ലാന്നുണ്ടെങ്കിൽ മാത്രം കടയിൽ ചെന്ന് പെയിന്റ് അടിച്ച്
ആ പാലമാണ് എനിക്ക് കുറച്ചുകൂടി പേടി തോന്നിയെങ്കിലും അതായിരുന്നു അല്ലേ.
ഇത് കണ്ടോ?
നേരെ പോയി ആദ്യം പാലത്തിൽ പോകണം, അല്ലാതെ ഇവിടെ നടക്കാനൊന്നും
ഇത് ട്രെയിനാണ്.
പക്ഷെ പാലം അപ്പുറത്ത് പോകാൻ പറ്റില്ല, അവിടെ ഗേറ്റിട്ട് അടച്ചു വെച്ചേക്ക്.
വാക്കുകളില്ല. ഞാൻ
കളതാ എല്ലാവരും ഔട്ടായി.
കേറ് ഗായ്സ്.
അപ്പോൾ നമ്മുടെ അമ്പനാട് ഹിൽസ് തെന്മല എക്കോ ടൂറിസത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ
അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഈ തെന്മല എക്കോ ടൂറിസത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തെന്മല എക്കോ ടൂറിസം
സാമ്പത്തികമായി നമ്മൾ 700 സംതിങ് രൂപ ടിക്കറ്റ് എടുത്താണ് കയറിയത്.
അതെ, അതിനുള്ള സംഭവമൊന്നുമില്ല. പിന്നെ ഇവിടെ കുറെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ നമുക്ക് അതിന് സമയമില്ലാത്തതുകൊണ്ട് അതിനൊന്നും നിൽക്കാനില്ല. പക്ഷേ കുറച്ചുകൂടിയൊക്കെ ബെറ്റർ ആവുന്നുണ്ട്. നമ്മൾ നടന്ന പാലവും കാര്യങ്ങളൊക്കെ തുരുമ്പെടുത്ത് ഏകദേശം പൊളിയാറുള്ള അവസ്ഥയിലാണ് അവിടെ ഉള്ളത്. പിന്നെ ആ തൂക്കുപാലം കൊള്ളായിരുന്നു, പക്ഷെ അതും എത്രത്തോളം സേഫ്റ്റി ആണെന്നുള്ളത് അറിയില്ല. എന്തായാലും ഓക്കെ, ബൈ.
അപ്പൊ ട്രിപ്പ് ഒക്കെ ബൈ ഗൈസ്.
ട്രിപ്പ് എന്തായാലും അടുത്ത ഉടനെ വരൂലേ?
നെക്സ്റ്റ് വീഡിയോ നമ്മൾ അടുത്ത ഉടനെ വരുന്നുണ്ട്.
എവിടെയെങ്കിലും പോയാൽ വരാം. അത്ര.
വരണം, നാളെ തന്നെ വീഡിയോ വരും guys.
Okay okay, bye.
അടുത്ത വീഡിയോ ഉടനെ വരും, ഉറപ്പ്, അതെന്റെ ഉറപ്പ്.
Okay, ശരി.
Okay bye.
Bye bye.